നമസ്കാരം. ഈ ആണവായുധ ചർച്ചകളൊക്കെ ഇറാന്റെ വഴിയെ ആണ് എന്ന് വ്യക്തമാക്കുകയാണ്. കാരണം നേരത്തെ അമേരിക്കയുടെ ഭീഷണി ഉണ്ടായിരുന്നു, ഇറാൻ ഉടനെ തന്നെ ഈ ആണവായുധ കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ ഇറാനെ ആക്രമിച്ച് നശിപ്പിച്ചു കളയും, നരകത്തിന്റെ വാതിൽ തുറക്കും, ഇറാന് മേൽ ഉപരോധങ്ങളുടെ തീമഴ പെയ്യ്ക്കും എന്നൊക്കെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന ഉണ്ടായിരുന്നു. പക്ഷേ ഇറാൻ അതിനെ പുച്ഛിച്ചു തള്ളുകയായിരുന്നു. ഇറാൻ പറഞ്ഞത്, കഴിഞ്ഞ തവണ ഞങ്ങൾ അമേരിക്കയുമായിട്ട് ഒരു കരാറിൽ ഏർപ്പെട്ടു, പക്ഷേ കരാർ വ്യവസ്ഥ പാലിക്കാതെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ആ കരാറിൽ നിന്ന് ഏകപക്ഷീയമായി അമേരിക്ക പിന്മാറുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളിനി അമേരിക്കയുമായിട്ടൊരു കരാറിനെ പറ്റി സംസാരിക്കുവാനേ തീരുമാനിച്ചിട്ടില്ല. പകരം ഏതെങ്കിലും ഇടനിലക്കാരുണ്ടെങ്കിൽ, ഒരേ സമയം ഇറാന്റെയും അമേരിക്കയുടെയും സൗഹൃദ രാജ്യങ്ങളുണ്ടെങ്കിൽ അവരുമായിട്ട് ചർച്ച ചെയ്യാമെന്ന രീതിയിൽ ഇറാന്റെ പ്രസ്താവന ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ചർച്ചകളൊക്കെ ഇറാൻ ആഗ്രഹിച്ച വഴിയേ തന്നെയാണ് നടക്കുന്നതെന്നാണ് സംഗതികൾ സൂചിപ്പിക്കുന്നത്. ലോകത്തെപ്പറ്റി അല്പം വിവരമൊക്കെയുള്ള ആർക്കും അങ്ങനെ തന്നെയാണ് സംഭവങ്ങൾ പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. ഈ കണ്ണടച്ചിരട്ടാക്കുന്ന കേരളത്തിലെ ചില സംഘീ ക്രിസംഗി ചാനലുകൾക്ക് മാത്രമേ അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞ് സമാധാനിക്കാൻ കഴിയൂ. കാരണം നമ്മൾ ഈ ചർച്ചയൊന്ന് നോക്കണം. കാരണം ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ ഒമാൻ ഇടനില നിന്നു നിന്നുകൊണ്ട് ഒരു ചർച്ച അമേരിക്കയും ഇറാനുമായി നടക്കുകയുണ്ടായി. അതുപോലെ പശ്ചിമേഷ്യയിലെ മറ്റു ചില രാജ്യങ്ങളും ഈ ഒമാൻ ഒമാനെ പോലെ തന്നെ ഇറാനും അമേരിക്കയുമായിട്ട് ഇടനില നിന്ന് ചർച്ച നടത്തുകയുണ്ടായി. ഇന്നലെ വരുന്ന റിപ്പോർട്ടുകളനുസരിച്ച് ഇറാൻ പ്രസിഡന്റ് പെഷസ്കിയാനും സൗദിയുടെ ഭരണാധികാരി സൽമാൻ രാജകുമാരനും തമ്മിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. അപ്പോൾ ഈ ഇറാന്റെ വഴിയെ തന്നെയാണ് ചർച്ചകൾ പോകുന്നത് എന്ന് വ്യക്തമാണ്. അതായത് ഇറാന്റെയും ഒപ്പം അമേരിക്കയുടെയും സൗഹൃദ രാജ്യങ്ങൾ ഇപ്പോൾ ഇടനില നിന്നുകൊണ്ട് ഈ ആണവായുധ ചർച്ചകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യണം. അതായത് ചർച്ചകൾ പോകുന്നത് ഇറാന്റെ വഴിയെ തന്നെയാണ് എന്ന് വ്യക്തം. ഈ ഉറച്ച നിലപാടുകളും അതുപോലെ ഇടറാത്ത കാൽവയ്പ്പുകളുമായിട്ട് ഇറാൻ എന്ന് പറയുന്ന രാജ്യം തല ഉയർത്തി നിൽക്കുന്ന നിമിഷങ്ങളാണ് ഇത് എന്ന് പറയാം. കാരണം ഉപരോധത്തിന്റെ കടുത്ത പതിറ്റാണ്ടുകളാണ് ഇറാൻ അതിജീവിച്ച് കടന്നു പോകുന്നത്. അമേരിക്കയുടെയും സഖ്യരാജ്യങ്ങളുടെയും യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ കടുത്ത ഉപരോധങ്ങൾ അതിജീവിച്ച് ഇറാൻ അന്തസ്സോടെ ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന നിമിഷങ്ങളാണ് ഇത് എന്ന് പറയാം. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും പെന്റഗണിന്റെ പ്രതിരോധ വക്താവ് ഷോൺ പാർണലിന്റെ ഒരു പ്രസ്താവന ഇന്ന് വന്നതായി മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇറാൻ ഒരുപക്ഷെ പ്ലാസ്മ ആയുധങ്ങൾ സ്വായത്തമാക്കിയിരിക്കാം എന്നാണ്. ഇപ്പോഴും ഇപ്പോൾ ഇറാൻ ഈ ഡ്രൈ ഫ്രൂട്ട്സ് സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഒക്കെ പ്ലാസ്മ ടെക്നോളജി ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ഇറാൻ ഈ പ്ലാസ്മ ആയുധങ്ങളും സ്വായത്തമാക്കിയേക്കാം എന്നൊക്കെ ഷോൺ പാർണൽ എന്ന് പറയുന്ന പെന്റഗന്റെ പ്രതിരോധ വക്താവിന്റെ പ്രസ്താവനയും വരുന്നു. ഒരുപക്ഷെ നമ്മൾ ഈ സയൻസ് ഫിക്ഷൻ സിനിമകൾ മാത്രം കാണുന്ന രീതിയിലുള്ള ആയുധങ്ങളൊക്കെ ഇറാൻ സ്വായത്തമാക്കിയിരിക്കാം എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും ഈ അടുത്ത സമയങ്ങളിലൊക്കെ ഇറാന്റെ നയതന്ത്ര ബന്ധവും നയതന്ത്ര എന്താണ് തന്ത്രജ്ഞതയും ഒക്കെ നമ്മളൊന്ന് കൂട്ടിവെച്ചാൽ അവർ കാണിക്കുന്ന ഒരു മികവ് മനസ്സിലാക്കും. പ്രത്യേകിച്ചും ഈ പശ്ചിമേഷ്യയിലെ ഇറാൻ അടുത്തുണ്ടായിരുന്ന രാജ്യങ്ങൾക്കുമായി അവരുണ്ടായിരുന്ന ദ്വീപുകളുമേലുണ്ടായിരുന്ന തർക്കങ്ങൾ അതൊക്കെ പരിഹരിക്കുന്നതിന് ഇറാൻ വളരെ ക്രിയാത്മകമായി തന്നെ മുന്നോട്ട് വന്നു. വിട്ടുവീഴ്ചകൾ ചെയ്യുവാനുള്ള മനസ്ഥിതി പശ്ചിമേഷ്യയിലെ മറ്റു രാജ്യങ്ങൾക്കും ഇറാനും ഉണ്ടായി. അങ്ങനെ പശ്ചിമേഷ്യയിലൊരു സഹകരണത്തിൻ്റെ ഒരു പുത്തൻ അധ്യായം കുറിക്കുവാൻ ഇറാനും ഒപ്പം പരിസരത്തുള്ള അറബ് രാജ്യങ്ങൾക്കും കഴിഞ്ഞു എന്നതൊക്കെ തന്നെ ഇറാന്റെ ഒരു നേട്ടമായിട്ട് മാധ്യമങ്ങളൊക്കെ വിലയിരുത്തുന്നുണ്ട്. അതായത് ഇറാൻ എന്ന് പറയുന്ന രാജ്യം ലോക രാജ്യങ്ങളിലേക്ക് നേതൃതലത്തിലേക്ക് ഉയർന്നു വരുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി എന്ന് തന്നെയാണ് ഈ വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്നുകൂടി പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും റഷ്യൻ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്ന് വീണ്ടും പ്രസ്താവന ഉണ്ടായതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നത് ഇറാനെ ആക്രമിക്കുവാനുള്ള ഏതൊരു തീരുമാനവും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തേക്ക് ലോകത്തെ വലിച്ചു കൊണ്ടുപോകുമെന്ന് അമേ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ പ്രസ്താവന ഉണ്ടായതായി റിപ്പോർട്ടുകൾ വരികയാണ്. പ്രത്യേകിച്ചും റഷ്യക്ക് ഒരിക്കലും ഉപേക്ഷിക്കുവാൻ പറ്റാത്ത ആത്മസുഹൃത്താണ് ഇറാൻ. നേരത്തെ തന്നെ ഉക്രൈൻ്റെ ആരോപണങ്ങളുണ്ടായിരുന്നു. റഷ്യ ഉക്രൈനെതിരെ യുദ്ധത്തിൽ ഉപയോഗിച്ചത് മുപ്പത്തിയഞ്ച് ശതമാനം ആയുധങ്ങളും ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യ ഉപയോഗിച്ച മുപ്പത്തഞ്ച് ശതമാനം ആയുധങ്ങളും ഇറാൻ്റേതാണ്. അവരുടെ കൃത്യതയാർന്ന ഡ്രോണുകളും അതുപോലെ മിസൈലുകളുമൊക്കെയാണ് ഉപയോഗിച്ചത് എന്ന രീതിയിലൊക്കെ ഉക്രൈൻ്റെ ആരോപണമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ റഷ്യയ്ക്കൊരിക്കലും തള്ളിക്കളയുവാൻ കഴിയാത്ത സൗഹൃദം ഇറാനുമായിട്ടുണ്ട് എന്ന് തന്നെയാണ് സ്ഥിതിഗതികൾ സൂചിപ്പിക്കുന്നത്. മറ്റൊന്നുകൂടി പുറത്തു വരുന്നുണ്ട്. ഈ അമേരിക്കൻ തീരങ്ങളിൽ ചൈനയുടെയും റഷ്യയുടെയും സാന്നിധ്യം ഉണ്ടായിരിക്കുന്നു എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരികയാണ്. അതായത് പസഫിക് റീജിയൻ, അലാസ്ക എന്നീ സ്ഥലങ്ങളിലൊക്കെ ചൈനയുടെയും ആ ആ ദ്വീപ് സമൂഹങ്ങളിലൊക്കെ ചൈനയുടെയും അതുപോലെ റഷ്യയുടെയും സാന്നിധ്യമുണ്ട് എന്ന് ജനറൽ ഗ്രിഗറി എന്ന് പറയുന്ന അമേരിക്കൻ സേനാ തലവന്റെ പ്രസ്താവന ഉണ്ടായതായ വിവരങ്ങളുമൊക്കെ പുറത്തു വരികയാണ്. എന്തായാലും യുദ്ധത്തിന്റെ കാഹളം എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ മുഴങ്ങിക്കേൽക്കുന്നു എന്ന ഒരു സ്ഥിതിവിശേഷം തന്നെയാണ് മാധ്യമങ്ങൾ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന് എന്ന കാര്യം കൂടി നമ്മൾ സൂചിപ്പിക്കണം. മറ്റൊന്ന്, ഈ ഇറാന്റെ കാര്യം പറയുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ പറഞ്ഞു പോകുന്ന ഒരു കാര്യമുണ്ട്. ഇറാൻ എന്ന് പറയുന്നത് സ്ത്രീകളെ അടിച്ചമർത്തുന്ന രാജ്യമാണ്, എന്താണ് അവിടുത്തെ സ്ത്രീകളൊക്കെ ചാക്കുകെട്ടിലാണ് എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ ഒപ്പം തന്നെ ഈ ഇറാൻ ആണവായുധ രാജ്യമാകുമ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന പേരുകളിലൊന്ന് ഒരു സ്ത്രീയുടേതാണ്. റിസ നിജാദ് എന്ന് പറയുന്ന ഇറാന്റെ ആണവായുധത്തിന്റെ കാർമ്മികത്വം വഹിച്ച ഒരു സ്ത്രീയുടെ പേരാണ്. അവരാണ് ഇറാന്റെ ആണവായുധം സ്വപ്നമായി പേറിയ ഒരാൾ. അവർ പിന്നെ ഇസ്രായേലിന്റെ ചാര ആക്രമണത്തിൽ കൊല ചെയ്യപ്പെടുകയായിരുന്നു. അപ്പോൾ ഇസ്രായേൽ പറയുന്ന, ഇസ്രായേലി ഭക്തർ പറയുന്നത് പോലെ, കേരളത്തിലെ യൂട്യൂബ് ചാനലുകൾ പറയുന്നത് പോലെ ഇറാനിലെ സ്ത്രീകളൊന്നും അടിച്ചമർത്തപ്പെടുന്നവരല്ല. നമ്മൾ ഇറാനിലൊക്കെ പോയിട്ടുള്ളവർക്കറിയാം അവിടുത്തെ സ്ത്രീകൾ എത്രത്തോളം സ്വാതന്ത്ര്യമാണ് അനുഭവിക്കുന്നത്. ഇറാനിലെ സിനിമകൾ, അവിടുത്തെ സ്ത്രീകൾ വളരെ റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെ ഇറാനിൻ്റെ സാംസ്കാരിക സാമൂഹിക ശാസ്ത്ര മേഖലകളിലൊക്കെ വ്യക്തിമുദ്ര പതിപ്പിക്കുന്നുണ്ട് എന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഞാൻ ഈ റസൈ നിജാദിൻ്റെ ഉദാഹരണം, ഇറാൻ്റെ ആണവ ശാസ്ത്രജ്ഞരുടെ ഉദാഹരണം എടുത്തു പറയുകയാണ് ഇതുമായി ബന്ധപ്പെട്ട്. മറ്റൊന്ന്, ഇറാൻ അവരുടെ തുറമുഖങ്ങൾ, പ്രത്യേകിച്ചും ഹോർമൂസ് അതുപോലെ ബന്ദർ അബ്ബാസ് തുറമുഖ സ്ഥലങ്ങളിലൊക്കെ അവർ ജി പി എസ് ജാമറുകൾ ഘടിപ്പിക്കുന്നു എന്നതായി ബന്ധപ്പെട്ട വാർത്തകളാണ്. അതായത് അവിടെ നിന്നുള്ള സിഗ്നലുകൾ ചാരന്മാർ ചോർത്താതിരിക്കുവാൻ വേണ്ടി ഈ ആണ് അവരിങ്ങനെ ചെയ്യുന്നതെന്ന വാർത്തകൾ പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊരു സംശയം ജനിക്കുന്നതിന് കാരണം ഈ ഹോർമൂസിലും ബന്ദർ അബ്ബാസ് വഴിയുമൊക്കെ കടന്നു പോകുന്ന കപ്പലുകൾക്ക് സിഗ്നലുകൾ ലഭിക്കുന്നില്ല എന്ന വാർത്തയുമായി ബന്ധപ്പെട്ടാണ്. അതായത് ഇറാൻ പ്രതീക്ഷിച്ചു തന്നെ ഇരിക്കുകയാണ് എന്ന ഒരു സ്ഥിതിവിശേഷമാണ് ആ മേഖലയിൽ നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സിഗ്നലുകൾ ലഭിക്കാതിരിക്കാനുള്ള ജാമറുകൾ ഇറാൻ സന്നദ്ധമാക്കിയത് എന്ന ഒരു വിവരം കൂടി പുറത്തു വരികയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു. യുദ്ധവുമായി ബന്ധപ്പെട്ട ഒരുപാട് അപ്ഡേറ്റുകൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന്. മറ്റൊന്ന് തുർക്കിയുടെ ഭാഗത്ത് നിന്നാണ്. തുർക്കി സിറിയയുടെ വ്യോമഗതാഗതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നു എന്ന പ്രസ്താവന വരികയാണ്. അതായത് തുർക്കിയിൽ തുർക്കിയുടെ അധീനതയിലാണ് ഇപ്പോൾ സിറിയയുടെ ഭരണാധികാരികളുള്ളതെന്നൊരു വാർത്ത പുറത്തു വരികയാണ്. അത് എത്രത്തോളം വിശ്വസ്തമാണെന്നറിയില്ല. കാരണം നിരന്തരം ഇസ്രായേൽ അവിടെ കയറി അടിച്ചിട്ടും ഇപ്പോൾ സിറിയയുടെ ഭരണാധികാരികൾ മിണ്ടാതിരിക്കുകയാണ്, എച്ച് ടി എസ് മിണ്ടാതിരിക്കുകയാണ്. ഇപ്പോൾ വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് സിറിയയുടെ സൈന്യത്തിന്റെ നിയന്ത്രണം അഥവാ വ്യോമ പരിധിയുടെയൊക്കെ നിയന്ത്രണം തുർക്കി ഏറ്റെടുക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ കിട്ടാനുള്ളതേ ഉള്ളൂ, കിട്ടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്.